Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചെന്നിരിക്കുകയാണ് കേട്ടോ നന്ദുവിനെ പെണ്ണാലോചിക്കാനായിട്ട് അനിക്ക്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ കനകയും ഗോവിന്ദനും അതിന് സമ്മതിക്കുന്നില്ല. അവർ തീർത്ത് പറയുന്നുണ്ട്, നന്ദുവിനെ ഇനി അനന്തപുരിയിലേക്ക് വിടാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, മാത്രമല്ല സി ഐ സച്ചിദാനന്ദനുമായിട്ടുള്ള വിവാഹത്തെ ഉറപ്പിച്ചിരിക്കുകയാണെന്ന്. പക്ഷെ അനിയും നന്ദുവൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു. അനിയാണെങ്കിൽ അങ്ങ് തകർത്ത് വാരുകയായിരുന്നു കേട്ടോ. അനിയുടെ ജീവിത അഭിലാഷ സഫലമാകുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലൊക്കെയായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പം നിരാശരായിട്ട് പോരുവാണ് നമ്മുടെ മുത്തശ്ശനും അതുപോലെ മുത്തശ്ശിയും കൂടെ. അവർക്ക് ഭയങ്കര വിഷമാവാണ്. അതുപോലെ നന്ദുവിനും ഭയങ്കര വിഷമമൊക്കെ ആവുന്നുണ്ട്. അതേസമയം നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ്റെ കള്ളത്തരങ്ങൾ പിടിക്കുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ വിവരങ്ങളൊക്കെ വീട്ടിൽ വന്ന അച്ഛനോടും അമ്മയോടും പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ സി ഐയെ ആട്ടി ഇറക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മുത്തശ്ശനോട് കനക പറയുന്നുണ്ട് കേട്ടോ, അമ്മായിയമ്മയ്ക്ക് വെറുപ്പുമായിട്ട് നിൽക്കുന്ന ആ ഒരു വീട്ടിലേക്ക് എൻ്റെ മോളെ പറഞ്ഞു വിടാനായിട്ട് എനിക്ക് വിഷമമുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മോള് നിറഞ്ഞ കണ്ണുകളോടുകൂടി അവിടെ നിൽക്കുന്നത് കാണാൻ വയ്യ. നയനയും നവ്യയും അവിടെ വന്നിട്ട് അങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങൾക്ക് കാണേണ്ടി വന്നു. ഇനിയിപ്പോൾ നന്ദുമോൻ കൂടി അങ്ങോട്ട് വന്നാൽ അവളുടെ വിഷമം കൂടി കാണാൻ വയ്യ. അതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചാണ് ഇനി ഇങ്ങനൊരു ബന്ധം വേണ്ടാന്ന്. കാരണം ദരിദ്രരായ ഗോവിന്ദൻ്റെയും കനകയുടെയും മൂന്ന് പെൺമക്കളും കോടീശ്വരന്മാരായ അനന്തപുരിയിലേക്ക് എത്തിയെന്ന് പറഞ്ഞ് നാട്ടുകാർ കൂടി പലതും പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ തന്നെ മൂത്ത രണ്ട് പെൺകുട്ടികളെയും നന്ദുവിനെ കൂടി അങ്ങോട്ട് വിടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മൂർത്തി സാറ് ക്ഷമിക്കണം, നേരത്തെ എനിക്കുള്ള ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മൂന്ന് പെൺമക്കളെയും കോടീശ്വരഭാര്യയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നായിരുന്നു. അതിനുവേണ്ടി ഞാൻ പല പണികളും പയറ്റി നോക്കിയിട്ടുമുണ്ട്, ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്. പക്ഷേ എൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ മൂത്ത രണ്ട് കുട്ടികളും അങ്ങനെ ഒരു കോടീശ്വര കുടുംബത്തിലേക്ക് എത്തിയെങ്കിലും അവരുടെ കണ്ണുനീര് പിന്നീട് ഞാൻ കാണേണ്ടി വന്നു. എനിക്കെല്ലാം മനസ്സിലായി, എനിക്ക് പണത്തിനോടുള്ള ആർത്തി ഇല്ല സാറിപ്പം. അതുകൊണ്ട് തന്നെ നന്ദുമോൻ അങ്ങോട്ട് വരണ്ട, അവിടെ മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്നത് നന്ദുവാണെന്നുള്ള രീതിയിൽ ഇനിയും പ്രശ്നങ്ങൾ വരും. അനാമികയും അനിയും കൂടെ തമ്മിലുള്ള ബന്ധം ഡിവോഴ്സ് ആകാൻ കാരണവും നന്ദുവാണെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. ഇനി അതിൻ്റെ പേരിൽ അവൾ അവിടെ വന്ന് കയറിയാലും ആ കുത്തുവാക്കുകൾ അവൾക്ക് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് സാറ് ക്ഷമിക്കണം. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും വന്നല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു സന്ദർഭത്തിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചേനെ, ഒരുപാട് അഭിമാനിച്ചേനെ. പക്ഷേ ഇപ്പം ഇങ്ങനൊരവസ്ഥയിൽ നന്ദുമോനെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അതുപോലെ തന്നെ ആ സി ഐ സച്ചിദാനന്ദൻ നന്ദുവായിട്ടുള്ള വിവാഹം ആലോചിച്ച് ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ നോക്കിയപ്പം അയാളെ കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല, നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുകയും ചെയ്തു.
നന്ദുവിൻ്റെ പ്രൊഫഷനുമായിട്ട് ചേരുന്ന ഒരു പ്രൊഫഷനും, അതുകൊണ്ട് അയാളുമായിട്ടുള്ള വിവാഹത്തിന് ഞങ്ങൾ സമ്മതം മൂളി. ആ അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ വിവാഹം ഉണ്ടാവും. വാക്ക് പറഞ്ഞത് ഞങ്ങൾ, ഇനി അത് മാറ്റി പറയാനും പറ്റില്ല, അതുകൊണ്ടാണെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയാം. അപ്പം നന്ദു അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഭയങ്കര വിഷമാവാണ് കേട്ടോ നന്ദുവിന് ഇത് കേൾക്കുമ്പം. അപ്പം നന്ദുവിനോട് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, നന്ദുമോളെ, ഞങ്ങൾ അനിയുടെയും നിന്റെയും ആഗ്രഹം ഇതാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അവിടെ അനി ഒരുപാട് സന്തോഷത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നെന്നറിഞ്ഞപ്പം. ഇനിയിപ്പോൾ ഇത് ചെന്ന് പറയുമ്പം അവന് കുറേയൊക്കെ വിഷമമാവുമായിരിക്കും. പക്ഷെ സാരില്ല മോളെ, നിന്റെ അച്ഛനും അമ്മയും പറയുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. നീ ആ സി I സച്ചിദാനന്ദനുമായിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. നിനക്കെല്ലാ നന്മകളും നേരുക. ഈ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ അനുഗ്രഹിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, മുത്തശ്ശ, അച്ഛനും അമ്മയും അങ്ങനെ പറഞ്ഞെങ്കിലും അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇവിടെ വന്നിട്ട് നിങ്ങളെ അപമാനിച്ച് വിട്ടതുപോലെ ആയില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും പറയാ, ഏയ് അതൊന്നുമില്ല, അനിക്കും നിനക്കും ഒരു സന്തോഷം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് അനിയുടെ മനസ്സ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വന്നത്. അത് എൻ്റെ ഒരു കടമയല്ലേ. പക്ഷേ അത് ഗോവിന്ദനും കനകയും അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായം പറഞ്ഞു, അത് നമ്മൾ അംഗീകരിക്കുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് മോക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് അങ്ങ് പോവാണ്. പോയി അനന്തപുരിയിൽ ചെല്ലുക. അപ്പൊ നമ്മുടെ അനി ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നന്ദു ആണെ വിളിച്ചിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. അനി ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത് കാത്തിരിക്കുക. അപ്പൊ ഇറങ്ങി വരികയാണ്. ഇവർ വരുന്ന കാണുമ്പോഴേ ഓടി ഇറങ്ങി വരിക. അപ്പൊ അനിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവർക്കൊരു വിഷമം പോലെയൊക്കെ തോന്നുവാണ്. അവരകത്തേക്ക് കയറാൻ പോകുമ്പം അനി ചോദിക്കുക, എന്താ മുത്തശ്ശ ഒന്നും പറയാത്തത്? പോയിട്ട് എന്തായി, സമ്മതിച്ചോ, സംസാരിച്ചോ, നന്ദുവിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ നയനയും ദേവയാനിയും ജാനകിയും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശനൊന്നും മിണ്ടുന്നില്ല. മുത്തശ്ശനകത്തേക്ക് കയറി പോവാണ്. അപ്പൊ പുറകെ തന്നെ അനി ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുക, മുത്തശ്ശൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ, എന്തിനാ ഇങ്ങനെ എന്നെ പറ്റിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാ, നിന്നെ നന്ദു വിളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, ഇല്ല, എന്നെ അവള് വിളിച്ചില്ല. എന്താ മുത്തശ്ശ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ മുത്തശ്ശി പറയാ, മോനെ അനി, നമ്മൾ ചിലതൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കും, പക്ഷെ അതെല്ലാം ജീവിതത്തിൽ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. നന്ദു നിനക്ക് വിധിച്ച പെൺകുട്ടിയല്ല. നീയും അനാമികയും കൂടെ ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ സന്തോഷിച്ചതാ. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയി തീർന്നു. പക്ഷേ നന്ദു നിന്റെ ജീവിതത്തിലേക്ക് വരേണ്ട പെണ്ണല്ല എന്ന് പറയുമ്പോൾ അനി ചോദിക്കുക, അതെന്താ അവർക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയാണ്, അങ്ങനെയല്ല, കനകയും ഗോവിന്ദനും പറഞ്ഞതിലും കാര്യമുണ്ട് അനി. നന്ദുമോളെ കൂടി അവരിങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ളവരുടെ പരിഹാസവും പുറത്തുള്ളവരുടെ പരിഹാസവും ഒക്കെ അവർ കേൾക്കണം. ഇപ്പം തന്നെ അവർ ഒരുപാട് പരിഹാസം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നന്ദുമോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതും അവർക്കൊരു ബാധ്യതയായാലോ എന്ന് ഓർത്താണ്. കനക പറഞ്ഞത് ശരി തന്നെയാണ്. വാളെടുത്ത് നിൽക്കുന്ന അമ്മായിയമ്മയുടെ മുമ്പിലേക്ക് നന്ദുമോൾ എങ്ങനെയാ വരിക? അറിഞ്ഞുകൊണ്ട് എങ്ങനെയാ പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് വിടുക? ഇവിടെ വന്ന മൂത്ത രണ്ട് മക്കൾക്കും ഉണ്ടായ ഗതി ഗോവിന്ദനും കനകയ്ക്കും നന്നായിട്ടറിയാം. അതുകൂടെ നന്ദുവിനെ കൂടി ഇവിടെ വിട്ടാൽ ഇവിടെ വച്ച് ആ പെൺകുട്ടിയെ ഈ ജാനകി ചവിട്ടി അരക്കില്ലേ? അവരിടയ്ക്ക് അവരുടെ മകളെ കാണാൻ വരുമ്പം നിറഞ്ഞ കണ്ണുകളോടുകൂടി ആ പെൺകുട്ടിയെ കാണേണ്ടി വരില്ലേ? അവർ പറയുന്നതിൽ ന്യായമില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ജാനകി അങ്ങോട്ട് ചീറ്റിക്കൊണ്ട് വരിക. ഓഹോ, അപ്പൊ കൊച്ചുമോന് പെണ്ണന്വേഷിക്കാൻ പോയതായിരുന്നു രണ്ടുപേരും കൂടിയല്ലേ? എന്നിട്ട് അമ്മയായ എന്നോട് നിങ്ങൾ ആരെങ്കിലും ഒരു വാക്ക് ചോദിച്ചോ? ആര് പറഞ്ഞു ആ നന്ദുവിനെ ഇങ്ങോട്ട് വിവാഹം കഴിച്ച് കൊണ്ടുവരാൻ ആലോചിക്കാൻ പോകാൻ? എൻ്റെ മരുമോളായിട്ട് എനിക്ക് അവളെ കാണാൻ പറ്റില്ല. ഞാൻ അന്നും ഇന്നും ഒക്കെ അനാമിക മോളെ മാത്രമേ എൻ്റെ മരുമോളായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശൻ പറയാം, ഓ അനാമിക മോളെയാണോ നീ ഇപ്പോഴും മരുമകളായിട്ട് കാണുന്നത്? അവളെ കുടുംബത്തോടും അനിയോടും ഒക്കെ ചെയ്ത ദ്രോഹങ്ങൾ എന്താണെന്ന് നിനക്കറിയില്ലേ? എന്നിട്ടും നീ അവളെയാണോ മരുമകളായിട്ട് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോ ജാനകി പറയാണ്, അവൾ എന്തൊക്കെ ദ്രോഹം ചെയ്താലും എന്തായാലും ആ നന്ദുവിനെ ഇനി എൻ്റെ മരുമകളായിട്ട് കാണാൻ പറ്റില്ല. വേറെ ഏത് പെൺകുട്ടി വന്നാലും ഞാൻ അംഗീകരിക്കാം, പക്ഷേ നന്ദുവിനെ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ അച്ഛനും അമ്മയും എന്തിന്റെ പേരിലാണ് ഞാൻ അറിയാതെ അവിടെ പോയി വിവാഹം ആലോചിച്ചത്? എന്നിട്ട് എന്തു പറഞ്ഞു കനകയും ഗോവിന്ദനും? അപ്പൊ മുത്തശ്ശൻ പറയാ, ഞങ്ങള് അനിയുടെ മനസ്സറിഞ്ഞിട്ടാ പോയത്. അതിന്റെ പേരിൽ അവിടെ ചെന്നിട്ട് കനകയും ഗോവിന്ദനും പറഞ്ഞത് അവരുടെ മനസ്സിലുള്ള കാര്യമാണ്. ഇപ്പൊ നീ പെരുമാറിയില്ലേ, അതുപോലുള്ള പെരുമാറ്റമല്ലേ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നാലും ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവർക്കതിന് സമ്മതമല്ലെന്ന് പറഞ്ഞു. മാത്രമല്ല സി ഐ സച്ചിദാനന്ദനുമായിട്ട് നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുക, ഇനി നീ പേടിക്കേണ്ട ജാനകി എന്ന് പറയാണ്. അപ്പൊ നയന പറയാ, മുത്തശ്ശ എന്തിനാ മുത്തശ്ശ അങ്ങോട്ട് പോയത്? ഈ വിവരം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മുത്തശ്ശനോട് പറയില്ലായിരുന്നോ? വെറുതെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ പോയി നാണം കെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എനിക്ക് ഭയങ്കര മനപ്രയാസം തോന്നുന്നു. അപ്പൊ മുത്തശ്ശൻ പറയാ, അതൊന്നും സാരില്ല നയന മോളെ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമല്ലേ. ഞങ്ങൾ അനിയുടെ വിഷമം കണ്ട് അവന് വേണ്ടി ഒന്ന് സംസാരിക്കാൻ പോയതേ ഉള്ളൂ, ഇതൊരു വിഷയമാക്കാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞപ്പോ നയനയും പറയാണ്, അല്ലെങ്കിലും നന്ദുവിനെ ഇങ്ങോട്ട് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നതിൽ എനിക്ക് ആദർശേട്ടനും ഒന്നും ഒരുപാട് താല്പര്യമൊന്നുമില്ല, അനിയുടെ മനസ്സറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അത് എന്നൊക്കെ പറയുമ്പോൾ അനി ചോദിക്കുക, പിന്നെ എന്താ ഏടത്തി, എൻ്റെ മനസ്സറിയാമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഏടത്തിക്കും അതുപോലെ തന്നെ ആദർശേട്ടനും ഒക്കെയാണ്. എന്നിട്ട് നിങ്ങളത് മനസ്സിലാക്കാത്ത എന്താണ്? എൻ്റെ മനസ്സിൽ മുഴുവൻ നന്ദുവാണുള്ളതെന്ന്, അതുപോലെ തന്നെ നന്ദുവിൻ്റെ മനസ്സിലും ആരാണുള്ളതെന്ന് നിങ്ങൾ ചോദിച്ചോ? സി ഐ സച്ചിദാനന്ദനുമായിട്ടൊക്കെ നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ നിങ്ങൾ? പക്ഷെ നിങ്ങൾ അവളോട് ഒരു കാര്യം ചോദിച്ചോ, ആ സി ഐയോടൊപ്പം ജീവിക്കാൻ അവൾക്ക് താല്പര്യമുണ്ടോ എന്ന്? ഇല്ലല്ലോ. അവൾ എന്നോട് തുറന്നു പറഞ്ഞു അവളുടെ മനസ്സിൽ മുഴുവൻ ഞാനാണെന്ന്, ആ സി ഐയുമായിട്ടുള്ള വിവാഹത്തിന് അവൾക്ക് ഒരു താല്പര്യമില്ലെന്ന്, എൻ ഞാൻ മാത്രമേ ഉള്ളൂ അവളുടെ മനസ്സിൽ. അത് നിങ്ങളാരും മനസ്സിലാക്കിയില്ല. അതിലൊക്കെ വലുത് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാനമാണ്, നിങ്ങളുടെ ദുരഭിമാനമാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുകയാണ്. എന്നെയും നന്ദുവിനെയും ഞങ്ങളുടെ ജീവിതത്തെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഏടത്തി എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് ദേഷ്യപ്പെട്ട് വിഷമിച്ച് അങ്ങ് കയറി പോവാണ്.
അപ്പൊ നയന ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ കണ്ടോ, അവന് മനപ്രയാസമായെന്ന് തോന്നുന്നു. ഞാനും ആദർശേട്ടനും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനിയും പറയാണ്, തെറ്റൊക്കെ ഉണ്ട് നയനെ, നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നു. നന്ദുവും അനിയും ഒന്നിച്ചാ എന്താ പ്രശ്നം? ജാനകി ജാനകി എത്ര നാൾ അവളോട് ഇങ്ങനെ പെരുമാറും? അഥവാ ജാനകി എങ്ങനെ പെരുമാറിയാലും ഇവിടെ മറ്റുള്ളവരെല്ലാം നമ്മളെല്ലാം അവക്ക് സപ്പോർട്ടല്ലേ? അനിയുടെ മനസ്സ് നിനക്കറിയില്ലേ? പിന്നെ എന്തുകൊണ്ടാ നീയും ആദർശവും ഒക്കെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയതും ആ സി ഐയുമായിട്ടൊക്കെ വിവാഹം ഉറപ്പിച്ചതും? ആ സി ഐയും കൂടെ കൂടിയല്ലേ നമ്മുടെ അനിയെ അറസ്റ്റ് ചെയ്യാനും മറ്റുമൊക്കെ ചെയ്തത്? അയാൾ അത്ര നല്ല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദുവിൻ്റെ അനിയുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത് അവരല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ തീരുമാനം എടുത്തത് നയനയെന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, അതമ്മേ, എൻ്റെ ജീവിതത്തോട് കൂടി തന്നെ ഒരുപാട് പ്രശ്നം അച്ഛനും അമ്മയൊക്കെ അനുഭവിച്ചു, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിവാഹമൊക്കെ ഉറപ്പിച്ച് വച്ചിരിക്കുന്നത് കൊണ്ട് നന്ദുവിന് നല്ല ദേഷ്യമായിരിക്കുകയാണ് കേട്ടോ. കനകയോടും ഗോവിന്ദനോടും നന്ദു സംസാരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങൾക്കൊക്കെ സമാധാനമായോ എന്ന് ചോദിക്കുക. അപ്പൊ കനക പറയാണ്, ഓഹോ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വിവാഹാലോചനയായിട്ട് വരുന്നുണ്ടെന്ന് ആ അനി നിന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കല്ലേ നീ പെട്ടെന്ന് തീരെ വയ്യാന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്ത് വീട്ടിലേക്ക് നേരത്തെ വന്നത്. അപ്പൊ നന്ദു പറയാ, അതെ ആണെങ്കിൽ എന്താ, എൻ്റെ ജീവിതത്തിന്റെ കാര്യല്ലേ, അനി എന്നോട് വിളിച്ചു പറഞ്ഞിരുന്നു, അതുകൊണ്ടാ ഞാൻ വന്നത്. അവര് വരുമ്പോ ഞാനും കൂടി ഇവിടെ കാണണോന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയാം. ഓഹോ, അപ്പൊ നിന്റെ തീരുമാനങ്ങളൊക്കെ നീ എല്ലാം എടുക്കാണ്, എന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ ആകപ്പാടെ നാടകം കളിക്കുകയാണല്ലേ? ഈ അച്ഛനെ അമ്മയെ ഇതൊന്നും അറിയിച്ചില്ലല്ലോ, എന്തിനാണ് ആ മുത്തശ്ശനെ മുത്തശ്ശിയെ എവിടെ വേണ്ടി വരുത്തിയത്? നിനക്കറിയാവല്ലോ നിന്റെ വിവാഹം ആ സി ഐയുമായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണെന്ന്, പിന്നെ എന്തിനാണ് അവരെ ഇവിടെ വരുത്തി നാണം കെടുത്തിയത് മോളെ എന്ന് ഗോവിന്ദനെ ചോദിക്കുക. അപ്പൊ ഉടനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദു, അത് വിവാഹാലോചനയുമായിട്ട് വന്നപ്പം ഒരുപാട് സന്തോഷിച്ചു, അനിയും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചതാ, എൻ്റെ അനിയുടെ മനസ്സ് കാണാൻ നിങ്ങൾക്കാർക്കും ആവില്ലല്ലോ എന്ന് പറയുമ്പം കനക പറയാ, നീ ഇനി ഒരക്ഷരം വേണ്ടി പോകരുത്, സി ഐ സച്ചിദാനന്ദനുമായിട്ട് നിന്റെ വിവാഹം ഉറപ്പിച്ച സച്ചിമോൻ നല്ല ആളാണ്, നല്ല മനുഷ്യനാണ്, നിന്നെ പോലെ തന്നെ നല്ലൊരു പദവിയിലിരിക്കുന്ന ഒരാളുമാണ്, നിൻ നിന്റെ പ്രൊഫഷനുമായിട്ട് ചേർന്ന് പോവുകയും ചെയ്യും, ആ ഒരു വിവാഹം ഇനി നടക്കുള്ളൂ, അന്യ നീ അങ്ങ് മറന്നേക്ക്, ഒരു രണ്ടാം കെട്ടുകാരനായതുകൊണ്ടൊന്നും അല്ല അവനെ വേണ്ടെന്ന് പറയുന്നത്, ആ കുടുംബത്തിലേക്ക് ഇനി ഈ വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ വിടാൻ എനിക്ക് താല്പര്യമില്ല, അത് ഈ കനക തീരുമാനിച്ചതെന്ന് പറയാ. അപ്പൊ നന്ദു പറയാണ്, അതെന്താ അമ്മേ താല്പര്യമില്ലാത്തത്? മൂത്ത മോളെ രണ്ടാമത്തെ മോളെയൊക്കെ ഒരു കോടീശ്വരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നാണല്ലോ പറഞ്ഞു നടന്നത് അമ്മ. അമ്മ പണ്ട് പറഞ്ഞ് ഫലിപ്പിച്ചതിന്റെ പേരിലല്ലേ നവ്യേച്ചി ആദർശേട്ടനെ വിവാഹം കഴിക്കാൻ പോയതും പിന്നീട് അതിലും കോടീശ്വരനും കഴിവുള്ളവനുമാണെന്നും പറഞ്ഞ് അബിയുടെ പുറകെ പോയതും അതിനുശേഷം നവ്യേച്ചിക്ക് പകരം നയനേച്ചി അങ്ങോട്ട് കയറ്റി വിടുവല്ലായിരുന്നോ ഇഷ്ടമില്ലാതെ പോലും? എന്നിട്ട് അവരുടെ രണ്ടിനെയും ജീവിതം തൊലയ്ക്കാൻ നേരം അമ്മയ്ക്കിതൊന്നും തോന്നിയില്ലല്ലോ, ഇപ്പോഴാണോ ഇതൊക്കെ തോന്നിയത്? അപ്പൊ കനക പറയാ, നീ ഇനി എൻ്റെ മുന്നിൽ നിന്ന് ഒരക്ഷരം സംസാരിക്കരുത്, അകത്ത് കയറി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ നന്ദു അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അതേസമയം നന്ദുവിന് ഭയങ്കര വിഷമാവാണ്. അതിന് കഴിഞ്ഞ് റൂമിൽ ചെന്നിട്ട് അനിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ അനി ആദ്യം ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെയും വിളിക്കുക. അപ്പോഴേക്കും അനി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പൊ നന്ദു ചോദിക്കുക, അനി നിനക്ക് വിഷമായോ എന്ന് ചോദിക്കുക. അപ്പൊ അനി പറയുന്നുണ്ട്, നിനക്ക് വിഷമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എടുത്ത തീരുമാനമാണ്, അവർ ആ സി I ആയിട്ട് എൻ്റെ വിവാഹം ഉറപ്പിച്ചു വെച്ചു, എനിക്കതിലൊരു താല്പര്യമില്ല, നിനക്കറിയാലോ എൻ്റെ മനസ്സ്, എൻ്റെ അവസ്ഥ ഇതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എന്തായാലും മോളെ, മുത്തച്ഛനും മുത്തശ്ശിയും വന്നപ്പം അവരൊരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. എൻ്റെ മനസ്സും എൻ്റെ വിഷമവും ഒക്കെ കണ്ടിട്ടാണ് അവർ നിൻ്റെ വീട്ടിലേക്ക് വിവാഹാലോചനയായിട്ട് വന്നത്. നിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ എഴുത്തടിച്ച പോലെ പറയേണ്ടിയിരുന്നില്ല എന്ന് പറയുക. അപ്പം നന്ദു പറയുന്നുണ്ട്, അവരെയും കുറ്റം പറയാൻ പറ്റില്ല, ഒരുപാട് നാളായിട്ട് അവരെടുത്ത തീരുമാനമാണ് എന്നെ അനന്തപുരിയിലേക്ക് വിവാഹം കഴിച്ച് വിടില്ല എന്നുള്ളത്. അതവർ തീരുമാനിച്ചതേ ഉള്ളൂ അനി. എന്തായാലും വരുന്ന പോലെ വരട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും സഫലമാകില്ലായിരിക്കും, പക്ഷേ എന്നെങ്കിലും എപ്പോഴെങ്കിലും സഫലമാവുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് ജീവിക്കാം. അല്ലാതെ നീ എടുത്തു ചാടി വേറൊരു തീരുമാനം എടുക്കരുത് അനി, എനിക്ക് നിന്നെ പേടിയാ എന്ന് പറയുമ്പോൾ അനി പറയാ, ഇനി ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല നന്ദു. ആ അനാമിക എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അവളുടെ കൂടെ കൂടി ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും ഞാൻ പോവില്ല നന്ദു എന്ന് പറയാ അനി. അനിക്കും അങ്ങ് വിഷമമൊക്കെ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ കൂടെയുള്ളൊരു പോലീസുകാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സി ഐ സച്ചിദാനന്ദൻ്റെ ഫ്രണ്ടാണ് അയാൾ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ വിവാഹമൊക്കെ ആ എസ് ഐ നന്ദുവായിട്ട് ഉറപ്പിച്ചല്ലേ, ഏതായാലും ചേ കൊള്ളാമല്ലോ, നീ എവിടെയെങ്കിലും ചെന്നാൽ നല്ല പെൺപിള്ളേരുണ്ടെങ്കിൽ അവരെ അങ്ങ് വളച്ചെടുക്കുക അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സി ഐ പറയാ, ഉം അതിനിപ്പോൾ നിനക്കെന്താ എന്ന് ചോദിക്കുകയാണ്. അല്ല, നീ നേരത്തെ ഇരുന്ന സ്റ്റേഷനിലോ ഉണ്ടായിരുന്നല്ലോ നിനക്കൊരു സെറ്റപ്പ്, ആ ഒരു നല്ല അടിപൊളി കിളി പോലത്തെ പെണ്ണ്, ഇതുപോലെ എന്തോ കേസുമായിട്ട് നീ ചെന്നപ്പോൾ കണ്ട് കൂട്ടിമുട്ടിയതല്ലേ? അപ്പം സച്ചി പറയാണ്, അതെ അതെ അങ്ങനെ തന്നെയാണ്, ഞാൻ അവളെയും വളച്ചിരിക്കുകയായിരുന്നു, അവളും ഇപ്പോഴും എന്നെ ഫോൺ വിളിക്കാറുണ്ട്, പക്ഷേ വിവാഹം കഴിക്കുന്നത് ഞാൻ നന്ദുവിനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. അപ്പൊ അയാൾ ചോദിക്കുക, അതെന്താടാ നന്ദുവിനെ മാത്രം വിവാഹം കഴിക്കുന്നേ, മറ്റേ പെൺകുട്ടിയെ നീ വേണ്ടെന്ന് വെച്ചോ? വേണ്ടെന്ന് വച്ചില്ലെന്നേ, ഒരു സൈഡിൽ കൂടെ അങ്ങ് പോട്ടെ, ഇടയ്ക്കിടയ്ക്ക് അവൾ എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്, പക്ഷേ ആ വിവാഹം കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒന്നും അവർക്കില്ല. നന്ദു ആവുമ്പം അവളൊരു എസ് ഐ ആണ്, അടിപൊളി ഒരു പുലിക്കുട്ടിയാണ്, അതുകൊണ്ട് ഞാൻ അവളെ വല്ലാതെ അങ്ങ് മോഹിച്ചു പോയി. പിന്നെ അത് മാത്രമല്ല, ഞാൻ വിവാഹം കഴിക്കുന്നതിൽ അവൾക്ക് ചെറിയൊരു എതിർപ്പുണ്ട്, അവളുടെ മനസ്സിൽ ഇപ്പോഴും ആ അനിയുണ്ട്. അവനും അവൻ്റെ വീട്ടുകാരും എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു. അനി പറഞ്ഞു നന്ദു അവനെ വിവാഹം കഴിക്കുള്ളെന്ന്.
അതെനിക്കൊന്ന് കാണണ്ടേ, അതുകൊണ്ട് കൂടി എനിക്കങ്ങ് വാശിയായി. നന്ദുവിനെ വിവാഹം കഴിച്ച ഒരേ പ്രൊഫഷനിലുള്ള രണ്ട് പേര് ഈഗോയൊന്നും ഇല്ലാതെ അങ്ങ് പോകുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ നീ ആള് കൊള്ളാം, ഓരോ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഒന്നും രണ്ട് സെറ്റപ്പ്, നിന്റെയൊക്കെ ഒരു യോഗം എന്നൊക്കെ പറയുമ്പം സി എ സച്ചി പറയാം, ഞാൻ സ്മാർട്ടല്ലേ, എന്നെ കണ്ട ആ അനിയെ പോലൊന്നും അല്ല, അതിലുമൊക്കെ ലുക്കില്ലേടാന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട് ഫ്രണ്ട് കേട്ടോ, പിന്നെ പിന്നെ നിന്നെ കണ്ട ഏത് പെണ്ണും വീണു പോവും, നല്ല അടിപൊളി ലുക്കല്ലേ എന്നൊക്കെ പറയുക. അതിനൊക്കെ ശേഷം കാണിക്കുന്നത് നമ്മുടെ സി ഐ സച്ചിൻ്റെ പഴയ ഗേൾ ഫ്രണ്ട് വരികയാണ് കേട്ടോ. വന്നിട്ട് സ്റ്റേഷനിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പം നന്ദു സ്റ്റേഷനിലുണ്ട്. അപ്പം ഈ പെൺകുട്ടി വന്ന് സി ഐയുടെ അടുത്തിരിക്കുകയാണ്. അപ്പം നന്ദു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം സി ഐയോട് സംസാരിക്കുമ്പോൾ സി ഈ സച്ചിൻ പറയുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, നിന്നോട് ആരാ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ, നീ വിളിച്ചിരുന്നേ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, നിനക്ക് പണത്തിൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ തരില്ലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പം ആ പെൺകുട്ടി പറയുന്നുണ്ട്, അല്ല ആ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ സാർ എന്നെ വിളിച്ചൊന്നുമില്ല, അങ്ങനെ അതുകൊണ്ട് ഞാൻ വന്നതാ ഈ സ്റ്റേഷനൊക്കെ ഒന്ന് കാണാനായിട്ട്, എന്തായാലും നമ്മൾ വിവാഹം കഴിക്കാനൊക്കെ ഇരിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാണ്, നീ ഇപ്പം ഇങ്ങോട്ട് വരരുതായിരുന്നു, ഇവിടെയുള്ള സ്റ്റേഷനിലുള്ള എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ പേടെ നാണക്കേടാകുമെന്ന് പറയുക. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, അതെങ്ങനെ നാണക്കേടാകാനാ, നമ്മൾ വിവാഹം കഴിക്കാനിരിക്കുന്നതല്ലേ, വിവാഹം വിവാഹം, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അപ്പൊ നന്ദു കാണുമെന്നൊരു പേടി സച്ചിനുണ്ട് കേട്ടോ. അതേസമയം നന്ദു ഇതെല്ലാം കണ്ടിട്ട് നന്ദുവിനൊരു സംശയം തോന്നി വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, അതെ നീ പൊയ്ക്കോ, ഞാൻ ആ ബീച്ചിലേക്ക് വരാം, നമുക്ക് അവിടെ വന്ന് നിന്ന് കുറച്ചു നേരം സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ ആ പെൺകുട്ടി അവിടുന്ന് പോവാണ് കേട്ടോ. ആ പെൺകുട്ടി പോകുന്ന പുറകെ തന്നെ നമ്മുടെ സച്ചിനും അവിടുന്ന് പോവാണ്. അപ്പൊ നന്ദുവിന് മനസ്സിലാകാണ് ഇതെന്തോ തരികടിയാണല്ലോ കാര്യങ്ങളെന്ന്. അങ്ങനെ നന്ദു ആ പുറകെ പോവുക. പോകുമ്പോൾ ബീച്ചിൽ വെച്ച് അവരിരുന്ന് സംസാരിക്കുന്നത് നന്ദു കാണുക. അപ്പോൾ നന്ദു അത് ശ്രദ്ധിക്കുന്നുണ്ട്, വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് ഇരുന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട, നിനക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യാം, നിന്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഇവിടെ വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നീ നിൽക്കരുത്, ദേവിയത് ഈ സ്റ്റേഷൻ പരിധിയിലേക്ക് നീ വരരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചൊക്കെ വിടുകയാണ്. അപ്പൊ ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആ നന്ദു. നന്ദുവിനൊരു പിടിവള്ളി കിട്ടുകയാണ്. അത് കഴിയുമ്പം സി ഐ പോയി കഴിയുമ്പം ഈ പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് നന്ദു വിവരങ്ങളൊക്കെ ചോദിക്കുക. അപ്പൊ ആ പെൺകുട്ടി വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സത്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട് നന്ദു. നന്ദുവിന് സന്തോഷമാവാണ് കേട്ടോ, സി ഐയെ പൂട്ടാനൊരു മാർഗമായല്ലോ എന്ന് ഓർത്തിട്ട് നന്ദു അതുമായിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിൽ ചെന്നിട്ട് അച്ഛനെയും അമ്മയും വിളിച്ചു നിർത്തിയിട്ട് പറയാണ്, നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞോ, ആ സി ഐ നല്ലവനാണെന്ന് പറഞ്ഞ് എനിക്ക് വിവാഹം ആലോചിച്ചല്ലോ, അന്യെ വിവാഹം കഴിച്ചാൽ എൻ്റെ കണ്ണ് നിറയുമെന്ന് പറഞ്ഞല്ലേ സി ഐയെ കൊണ്ട് കെട്ടിക്കാൻ പോയത്. അയാളുടെ സ്വഭാവ മഹിമ നിങ്ങൾക്കറിയണോ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് രണ്ടുപേരും. അയാളുടെ മുൻ കാമുകിയാണ്. അയാൾ പോകുന്ന ഓരോ സ്റ്റേഷൻ പരിധിയിലും ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പം ഇനി അയാളെ തന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് ഈ ഫോൺ കാണിച്ചു കൊടുക്കുകയാണ് കനകയും ഗോവിന്ദനെ ഈ വീഡിയോയെല്ലാം. അവരിതെല്ലാം കണ്ട് ഞെട്ടിപ്പോവാണ്. ദൈവം ഇത് സത്യമാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞെട്ടിപ്പോവാണ് കേട്ടോ.
അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, ഇനിയും ഞാൻ ഇയാളെ വിവാഹം കഴിക്കണോ? അപ്പൊ ഗോവിന്ദൻ പറയാ, മോളെ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഇങ്ങനെ ഒരാളായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, നല്ലൊരുത്തനായിരിക്കുമെന്ന് വിചാരിച്ചല്ലേ വിവാഹം ആലോചിച്ചത്. ഉം ഇപ്പം മനസ്സിലായല്ലോ, ഇനിയും ഇയാളെ വിവാഹം കഴിക്കണമെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം, നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. അപ്പൊ കനകയും പറയാം, അത് മോളെ അയാള് ഇതുപോലൊരു ചതിയനായിരുന്നു അവൻ, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനോട് നാല് വർത്തമാനം പറഞ്ഞിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ സി ഐ നന്ദുവിനെ അന്വേഷിച്ച് വരികയാണ് കേട്ടോ, ഒന്നുകൂടെ വിവാഹമൊക്കെ ഉറപ്പിച്ച് ഡേറ്റൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഗോവിന്ദനും കനകയും മുഖമൊക്കെ വീർപ്പിച്ച് നിൽക്കുക വരുന്ന കാണുമ്പോഴേ. അപ്പോഴേക്കും എന്താ അച്ഛനും അമ്മയൊന്നും മിണ്ടാത്തത്? നന്ദു ഇവിടെ ഉണ്ടായിരുന്നോ? അവധിയുള്ള ദിവസം നോക്കി ഞാൻ വന്നതാ നന്ദുവിനെ ഒന്ന് കാണാൻ. ആ നന്ദു ഇന്ന് ലീവാന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നതാ. ആ ഇങ്ങനെ നിൽക്കാതെ എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ ഒക്കെ എടുത്തതാ എന്ന് പറയാണ്. അപ്പം ഉടനെ തന്നെ കനക പറയാണ്, ഇവിടെ ആർക്കും കുടിക്കാനും കഴിക്കാനും ഒന്നുമില്ല, എന്തിനാ ഇപ്പം സച്ചിൻ ഇങ്ങോട്ട് വന്നത്? അയ്യോ അതെന്താ ആന്റി അങ്ങനെ ചോദിക്കുന്നത്? കല്യാണം ഉറപ്പിക്കണ്ടേ, നമുക്ക് ഡേറ്റ് തീരുമാനിക്കണ്ടേ, ഇനി ഒരുപാട് നീട്ടിക്കൊണ്ട് പോകണ്ട, ആകെ മൊത്തം പ്രശ്നമല്ലേ, അതുകൊണ്ട്. അപ്പൊ പറയാണ് കനക, ആരുടെ വിവാഹം, എന്തിനെക്കുറിച്ചാ സച്ചിൻ പറയുന്നേ? അല്ല ഞാനും നന്ദുവായിട്ടുള്ള വിവാഹം, അതിനെക്കുറിച്ച്. അപ്പൊ ഗോവിന്ദൻ പറയാ, എടാ നാണം കെട്ടവനെ, നീ ചെല്ലുന്ന സ്റ്റേഷനിലൊക്കെ നിനക്ക് ഓരോ സെറ്റപ്പ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ, സത്യമാണോ എന്ന് ചോദിക്കുമ്പം പറയാണ് സച്ചിൻ, എന്താ നിങ്ങൾ പറയുന്നത്? അങ്ങനൊന്നുമില്ല, ഞാൻ നന്ദുവിനെ മാന്യമായിട്ട് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിച്ച് വന്നതെന്ന് പറയുമ്പം ഈ വീഡിയോ കാണിക്കുകയാണ് നമ്മുടെ ഗോവിന്ദൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞു, ഇതൊക്കെ കണ്ടു, ഇതുപോലെ ഇനി എത്ര എണ്ണം വരാനുണ്ട്, ഇങ്ങനെ നടക്കുന്ന ഒരുത്തന് ഞങ്ങൾ അങ്ങനെ നന്ദുമോനെ വിവാഹം കഴിച്ചു തരുമെന്ന് ഓർത്തോ? അങ്ങനെ ആർക്കും വേണ്ടാതെ നിൽക്കുന്നവളൊന്നും അല്ല നന്ദു, അതുകൊണ്ടേ നിന്നെ പോലെ ഒരു ആഭാസന് ഞങ്ങളുടെ മോളെ വിവാഹം കഴിച്ചു തരാൻ ഞങ്ങൾ തയ്യാറല്ല, ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ നീ ഇറങ്ങണം, ഇറങ്ങണ പുറത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിനെ ഇറക്കി വിടുകയാണ്. അങ്ങനെ നാണം കെട്ട് നാറി നമ്മുടെ സച്ചിൻ പോവാണ്. ആ വിവാഹം അങ്ങനെ അങ്ങ് മുടങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.